Welcome to metromatinee. Sanal സംവിധാനം ചെയ്ത സിനിമകളിൽ ഒന്ന് കയറ്റമാണ്. മഞ്ജു വാര്യരായിരുന്നു നായിക. ഈ സിനിമ ചെയ്ത ശേഷം ഇടയ്ക്കിടെ ഈ സിനിമയെക്കുറിച്ചും നടി മഞ്ജു വാര്യരെ കുറിച്ചും സനൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായി എത്താറുണ്ട്. ഒരിക്കൽ മഞ്ജു വാര്യർ പോലീസിൽ പരാതിപ്പെടുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംവിധായകനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ശേഷം ഏറെക്കാലം നിശബ്ദനായിരുന്ന സനൽ കഴിഞ്ഞ ദിവസം മഞ്ജു വാര്യരുടേത് എന്ന് അവകാശപ്പെട്ട് ഒരു ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി മഞ്ജു വാര്യർ താനുമായി അപരനാമത്തിൽ ബന്ധപ്പെടാറുണ്ടായിരുന്നുവെന്നാണ് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ എഴുതിയത്. കൂടാതെ മഞ്ജു വാര്യരുടെ ജീവൻ ഭീഷണിയുള്ളതായും സനൽകുമാർ കുറിച്ചിരുന്നു. ഇപ്പോഴത്തെ മഞ്ജുവിനെ ടാഗ് ചെയ്ത് സനൽ പങ്കുവച്ച പുതിയ കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കയറ്റം സിനിമയിൽ നിന്നുള്ള മഞ്ജുവിന്റെ ഒരു ഫോട്ടോയും കുറിപ്പിനൊപ്പം സനൽ പങ്കുവച്ചിട്ടുണ്ട്. സമൂഹം ഒരു വിരോധാഭാസമാണ്. അത് എന്താണോ നല്ലതെന്ന് ഉള്ളാലെ കരുതുന്നുവോ അത് മുന്നിൽ വന്ന് നിന്നാൽ തിരിഞ്ഞു നിൽക്കും. ചീത്തയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. എന്തിനെയാണോ അത് വെറുക്കുന്നത് അത് അതിനെ കീഴ്പ്പെടുത്തുമ്പോഴും തിരിച്ചറിയില്ല. ഏ ഇത് അതല്ലെന്ന് സംശയമില്ലാതെ വിശ്വസിക്കും. നീ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് എല്ലാവരും സത്യമായി അറിയാൻ വിധിക്കപ്പെട്ടവരല്ല. അതിൽ ഒന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നു. സത്യമറിയാൻ വിധിക്കപ്പെട്ടവർ എല്ലാം സത്യം അറിയാൻ ആഗ്രഹിക്കുന്നില്ല. സത്യമെന്ന് ഞാനിവിടെ പറയുന്നത് നമ്മുടെ കേവല ജീവിത രഹസ്യങ്ങളെയല്ല. നമ്മൾ വിശാലമാക്കും തോറും വിശാലമാകുന്ന സത്യത്തെ തന്നെ. പക്ഷെ അതിലും കേവലമായി നോക്കുന്നവർക്കും ഒരു സത്യമുണ്ടല്ലോ. അത് പറയേണ്ടത് കടമ തന്നെയല്ലേ എന്നായിരുന്നു സനൽകുമാറിന്റെ കുറിപ്പ്. എന്നാൽ സനലിന്റേത് വെറും ജൽപ്പനങ്ങൾ മാത്രമാണെന്നാണ് കുറിപ്പ് വായിച്ച ഒരു വിഭാഗം പ്രതികരിച്ചെഴുതിയത്. ചിലർ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ചികിത്സ തേടാനും കമന്റിലൂടെ സനലിനെ ഉപദേശിക്കുന്നതായും കാണാം. ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: ചിലപ്പോൾ നിങ്ങളിലെ കലാകാരനെ വിശ്വസിച്ചു, സ്വന്തം പ്രശസ്തി പോലും മറന്ന് യാതൊരു ടെക്നിക്കൽ ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു സിനിമ ചെയ്തെന്ന ഒരു അബദ്ധം പറ്റിയെന്ന് കരുതി ഇത്രയൊക്കെ പറയാൻ മാത്രം എന്താണ് അവർ ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. ഏതോ അന്യഭാഷക്കാരുടെ പറ്റിക്കൽ വോയിസ് ഇട്ട് അവരാണെന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അവരുടെ ശബ്ദം പോലും തിരിച്ചറിയാൻ പറ്റാത്തത്ര മനോനിലയാണോ ഉള്ളത്? പിന്നെ നിങ്ങൾ പറയും പോലെ ഫേക്ക് പ്രൊഫൈലിൽ മിമിക്രി കാണിച്ച് നിങ്ങളോട് കുറെ കാലം മിണ്ടിക്കൊണ്ടിരിക്കാൻ അത്രയ്ക്ക് പണിയൊന്നും ഇല്ലാതിരിക്കുകയാണോ അവർ? ഒന്നോർത്താൽ ഒന്നന്ന്. ഇത്രയൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടും എല്ലാ കേസും കൊട്ടിഘോഷിക്കുന്ന സോഷ്യൽ മീഡിയ നിങ്ങളുടെ ജൽപ്പനങ്ങൾക്കൊന്നും മണത്തുപോലും നോക്കിയിട്ടില്ല. ഇനിയെങ്കിലും ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യൂ എന്നായിരുന്നു ആ കുറിപ്പ്. സംവിധായകൻ, കവി തുടങ്ങിയ നിലകളിൽ എല്ലാം പ്രശസ്തനാണ് sanal kumar sasidharan. ജന്തുശാസ്ത്രത്തിലും നിയമത്തിലും ബിരുദം നേടിയ ശേഷം വക്കീലായി ജോലി ചെയ്തിട്ടുള്ള സനൽകുമാറിന്റെ സിനിമകൾക്കും ഏറെ ആരാധകരുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മികച്ച സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ആദ്യ ചലച്ചിത്രമായ ഒരാൾ പൊക്കത്തിലൂടെ സനൽകുമാറിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ സനൽ സംവിധാനം ചെയ്ത ഒഴിവു ദിവസത്തെ കളിയായിരുന്നു മികച്ച ചലച്ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സനലിന്റെ സെക്സി ദുർഗ എന്ന ചിത്രം രണ്ടായിരത്തി പതിനേഴിൽ നെതർലാൻഡിലെ റോട്ടർഡാം ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ സിനിമ കൂടിയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.